Wayanad ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ആറ് സോണുകളിലായുള്ള എട്ടാം ദിനത്തിലെ പരിശോധനയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ടവയിൽ ഒന്ന്. തിരച്ചിലിനായി പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു. ഇന്നലെ അത് സൂചിപ്പിച്ചിരുന്നു. സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നും തെരച്ചിൽ നടത്തുക. അതേസമയം ചാലിയാറിൻ്റെ കരയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക സംഘം എയർലിഫ്റ്റിങ്ങിലൂടെ ഇറങ്ങാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ കാലാവസ്ഥ മോശമായതിനാൽ അവിടേക്ക് എയർലിഫ്റ്റിംഗ് സാധ്യമാകുന്നില്ല എന്നുള്ള വിവരം കൂടി എത്തുന്നു. അത് മാത്രമല്ല, ഇന്ന് പ്രത്യേക സന്ദർശനം അവിടെ തുടരുകയാണ്. മന്ത്രിസഭാ ഉപസമിതി എന്ന നിലയിൽ മന്ത്രിമാർ ഇന്ന് പ്രത്യേക സന്ദർശനം നടത്തുന്നുണ്ട്. അതായത് രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലകളിൽ ഒപ്പം ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലൊക്കെയും പ്രത്യേക സന്ദർശനം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, കൽപ്പറ്റയിൽ ഇന്ന് രണ്ട് മന്ത്രിമാർ കൂടിയെത്തി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും സജി ചെറിയാനും അവിടെ എത്തിയിട്ടുണ്ട്. വെള്ളാർമല സ്കൂൾ, അതായത് ഈ ദുരന്തം തകർത്തടിച്ചു കളഞ്ഞ വെള്ളാർമല സ്കൂളിലെ അധ്യാപകരെ കാണാൻ വേണ്ടിയിട്ടാണ് മന്ത്രിമാരെത്തിയത്. അത് അല്പം മുമ്പ് നാം തത്സമയം കാണുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങളുമായി സിജു കണ്ണൻ അവിടെ നിന്നും ചേരുകയാണ്. സിജു, ഇന്നത്തെ തെരച്ചിലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കാരണം ഇന്നലെ മന്ത്രിമാർ സൂചിപ്പിച്ചു, ഏറ്റവും ഒടുവിൽ കൈരളി ന്യൂസിനോട് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ സൂചിപ്പിച്ചത് ഈ വെള്ള എന്താണ് നമ്മുടെ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ പോത്തുകല്ല് വരെയുള്ള ഭാഗങ്ങളിലാണ് തെരച്ചിൽ നടത്തുന്നത്. കാരണം ഈ ദുരന്ത ഭൂമിക്ക് പുറത്തേക്കും മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലേക്കും ചാലിയാർ വഴി ഒഴുകിപ്പോകാൻ സാധ്യതയുള്ളവരുടെ കൂടി വിവരങ്ങൾ എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദൗത്യം. അതിന്ന് കേന്ദ്രീകരിക്കുമെന്നാണ്. പക്ഷേ എയർ ലിഫ്റ്റിംഗ് സാധ്യമായി ആയില്ല അല്ലേ?
അജിംഷാദ, എട്ടാം ദിവസത്തെ തെരച്ചിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പ്രധാനമായ ഒരു പദ്ധതിയായി കൊണ്ടുവന്നിരുന്നത് ഒരു സ്പെഷ്യൽ ആക്ഷൻ പ്ലാൻ എന്ന നിലയിൽ എയർ ലിഫ്റ്റിംഗ് വഴി പന്ത്രണ്ട് വിദഗ്ധരായ ആളുകളെ ഈ ചാലിയാറിന്റെ തീരത്ത് മനുഷ്യർക്ക് നേരിട്ട് പോയി പരിശോധന നടത്താൻ കഴിയാത്ത സ്ഥലത്ത് എത്തിക്കുമെന്നുള്ളതാണ്. എയർ ലിഫ്റ്റിംഗ് വഴി അവരെ ഈ വനമേഖലയിലേക്ക്, ദുർഘടമായ വനമേഖലയിലേക്ക്, പാറക്കല്ലുകളും വലിയ നിബിഡ വനങ്ങളുമുള്ള സ്ഥലത്തേക്ക് എത്തിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥ ഇന്ന് രാവിലെ മുതൽ ഇവിടെയുണ്ട്. കോടമഞ്ഞുണ്ട്, അതോടൊപ്പം തന്നെ ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് നിലവിൽ ആ ദൗത്യം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സാധ്യമായ എല്ലാ വഴികളിലൂടെയും കാണാതായ ആളുകളെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആക്ഷൻ പ്ലാൻ തന്നെ തയ്യാറാക്കി അതുമായി മുന്നോട്ട് പോയത്. ഇതിൽ നാല് പേർ എസ് ഒ ജിയിലുള്ളവരും സൈന്യത്തിൽ ആറ് പേരും രണ്ട് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരുമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരെ ഗൈഡ് എന്ന നിലയിലാണ് ഉപയോഗിച്ചത്. കാരണം ഈ മേഖലയിലെ വഴികളും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും എല്ലാം അറിയുന്ന ആളുകൾ എന്ന നിലയിൽ ഇവരെ ഉപയോഗിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇവരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട്, ആറ് പേർ വീതമുള്ള ഗ്രൂ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് രണ്ട് കരയിലും വിന്യസിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ പ്രതികൂല കാലാവസ്ഥയിൽ അതിന് സാധ്യമായിട്ടില്ല. എങ്കിലും ആ ദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ല. ആ പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ നേരത്തെ ആറ് സോണുകളായി തിരിച്ചുകൊണ്ട് ദുരിതബാധിത മേഖലകളിൽ പരിശോധന നടത്തിയിരുന്നു. അട്ടമല, Mundakkai Punchirivattam, Vellarmala village road, G V H S S Vellarmala, പുഴയുടെ അടിവാരം എന്നീ മേഖലകളിൽ പരിശോധന നടത്താനാണ് പരിശോധന നേരത്തെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. കൂടുതൽ പരിശോധന ആവശ്യമുള്ള മേഖല ഈ വില്ലേജ് റോഡ്, അതോടൊപ്പം തന്നെ വെള്ളാർമല വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലം ആണ്. കാരണം അവിടെ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയ, ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ ഭാഗത്ത് പരിശോധനകൾ കുറച്ചുകൂടി ഊർജിതമായി നടപ്പാക്കാൻ ആ തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പ് മന്ത്രി കെ രാജൻ, മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവർ ചൂരൽമലയിലെത്തിയിരുന്നു. അതിനുശേഷം അവർ മുണ്ടക്കൈ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കടന്നു പോയിട്ടുണ്ട്. കാരണം അവിടെ ആറ് മേഖലകളിലായി തിരിച്ച് പരിശോധന നടത്തുന്ന കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ആ ശ്രമം. ഏതെങ്കിലും തരത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട മേഖലകളുണ്ടെങ്കിൽ അത്തരം മേഖലകളിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകുക. അതോടൊപ്പം തന്നെ വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ തെരച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. മന്ത്രിമാർ ഇപ്പോഴും അവിടെ തുടരുകയാണ്. അല്പസമയത്തിനകം താഴേക്ക് തിരിച്ചു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പരിശോധന വളരെ കാര്യക്ഷമമായി തന്നെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലം, വ്യാപാര സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലം, അതോടൊപ്പം കിണറുകൾ ഉൾപ്പെടെ വിശദമായ പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി പല ഭാഗത്തും ഇങ്ങോട്ടുള്ള കടന്നുവരവിനും യാത്രയ്ക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള മണ്ണും കല്ലും നീക്കം ചെയ്യുകയാണ്. കാണുന്നത് താൽക്കാലികമായി ആദ്യഘട്ടത്തിലുണ്ടാക്കിയ നടപ്പാലമാണ്. ആ നടപ്പാലത്തിന് തൊട്ട് ഇപ്പുറത്ത് ബെയിലി പാലമാണ്. ഈ ഭാഗത്ത് യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. താൽക്കാലിക ഭാഷ പാലത്തിന് ഒഴുക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ അവിടേക്ക് മണ്ണ് കൂടുതലായി പാറക്കല്ലുകളും ഇട്ടുകൊണ്ട് അതിൻ്റെ അടിത്തറ ഉറപ്പിക്കുന്നൊരു ജോലിയാണ് നേരത്തെ കണ്ടത്. അതോടൊപ്പം മറ്റ് മേഖലകളിലും ചെളിയും കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം ഉള്ളത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ എട്ടാം ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ ഈ കാണാതായ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുക, അവരെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് നടത്തുന്നത്.
തീർച്ചയായിട്ടും സിജു കണ്ണൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സൈന്യം നിർമ്മിച്ച ബെയിലി പാലം, സൈന്യം ബെയിലി പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് ഫയർഫോഴ്സ് താൽക്കാലികമായി നിർമ്മിച്ച സിബ് പാലം, ഇതൊക്കെ ഇതിനൊക്കെ സമീപത്താണ്.
അതുമായി ബന്ധപ്പെട്ടാണ് തിരച്ചിൽ ഏതായാലും മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഈ മേഖലകളിൽ
ഇവിടെയും ഇന്ന് തിരച്ചിൽ നടത്തുന്നുണ്ട് അല്ലേ? അതായത് ഈ വെള്ളാർമല സ്കൂളിലും വില്ലേജ് ഓഫീസിൻ്റെ പ്രദേശങ്ങളിലുമൊക്കെ ചെളികൾ കൂടുതലായി വന്നടിഞ്ഞ പ്രദേശങ്ങളാണ്. അവിടെ നിന്ന് മൃതദേഹങ്ങൾ നേരത്തെ കിട്ടുകയും ചെയ്തതാണ്. അപ്പോൾ ഇന്ന് അവിടെ കേന്ദ്രീകരിച്ച് കൂടുതൽ തിരച്ചിൽ നടത്തും എന്ന് തന്നെ പറയാം അല്ലേ?
ഈ വെള്ളാർമല സ്കൂളിന്റെ പരിസരം, അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസ് പരിസരം എന്നിവിടങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. കാരണം ഈ മേഖലകളിൽ നിന്നാണ് ഈ അപകടത്തിന് ശേഷം കൂടുതൽ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും കണ്ടെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കുകയാണ്. നേരത്തെ മന്ത്രി കെ രാജൻ തന്നെ കൈരളി ന്യൂസിനോട് സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചിരുന്നു, കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഇടങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് പരിശോധന നടത്തുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ആ എല്ലാ മേഖലകളിലും പലതവണ പരിശോധന നടത്തി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ വില്ലേജ് ഓഫീസിൻ്റെ പരിസരവും അതോടൊപ്പം തന്നെ സ്കൂൾ പരിസരവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ മൃതദേഹങ്ങൾ ഈ അപകടത്തിന് ശേഷം കണ്ടെത്താൻ കഴിഞ്ഞു. ആ മേഖലകളിൽ മണ്ണ് നീക്കം നടക്കുന്നുണ്ട്. മണ്ണും പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം നീക്കം ചെയ്യുന്നുണ്ട്. അത്തരം പരിശോധനകൾ കൂടുതലായി നടത്തും. ഇനി ഏതെങ്കിലും സ്ഥലങ്ങളിൽ ശ്രദ്ധ പതിയേണ്ട സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി അവരുടെ കൂടി നിർദ്ദേശാനുസരണം അത് അംഗീകരിച്ചുകൊണ്ട് ആ ഭാഗത്തും പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ ദുരന്തം നടന്ന് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. ഒരാഴ്ച പിന്നിട്ട സാഹചര്യത്തിൽ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ നടത്തിയ രക്ഷാദൗത്യം എങ്ങനെയായിരുന്നു, തിരച്ചിൽ എങ്ങനെയായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുമെന്ന് മന്ത്രിമാർ അറിയിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ചെയ്ത പ്രധാന പ്രവർത്തനങ്ങളും അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് എങ്ങനെ, കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് വിശദമായി പരിശോധിക്കുമെന്നാണ് മന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. അത്തരം പരിശോധന കൂടി ഇന്ന് നടക്കും. സ്വാഭാവികമായും രക്ഷാദൗത്യത്തിന് അത്തരം ഒരു വിലയിരുത്തലും പരിശോധനയും നല്ലതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്നുള്ളതാണ്. വലിയൊരു ദുരന്തം, സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം, ചൂരൽമല മേഖലകളിൽ ഉണ്ടായത്. അതിൻ്റെ ഒരു നടുക്കത്തിലാണ് കേരളം. അതുകൊണ്ട് തന്നെ ആ ദൗത്യത്തിൽ എന്തെങ്കിലും തരത്തിൽ അത് ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യം. അതിൻ്റെ ഭാഗമായാണ് ഈ ആറ് സോണിലും പരിശോധന നടത്തുന്ന മേഖലകളിൽ മന്ത്രിമാർ നേരിട്ട് എത്തി പരിശോ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. ഏതായാലും ആ പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിലെ തുടർന്നതുപോലെ തന്നെ ഈ മേഖലകളിൽ തുടരുകയാണ് അജിംഷാദ്. അതോടൊപ്പം തന്നെ നഷ്ടങ്ങളുടെ ഒരു കണക്കെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആദ്യഘട്ടത്തിൽ ആളുകളെ കണ്ടെത്തുകയും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇപ്പോൾ ഒരാഴ്ച പിന്നിടുമ്പോൾ ഇവിടെ ഉണ്ടായ നഷ്ടങ്ങളുടെ ഒരു കണക്ക് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങളുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശോധനകൾ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. അജിംഷാദ്.
സിജു കണ്ണൻ സിജു കണ്ണനാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകി വരുന്നത്. സിജു കണ്ണൻ, ഇന്ന് നമുക്കറിയാം ഈ തുടക്കം മുതൽ തന്നെ അവിടെ തുടരുന്ന മന്ത്രിമാരുടെ സംഘം ഇന്ന് ഈ ഉപസമിതി എന്ന അർത്ഥത്തിൽ അവിടെ തുടരുന്ന മന്ത്രിമാർ ഇന്ന് പ്രത്യേക സന്ദർശനം നടത്തുന്നുണ്ട്. അതായത് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്ത് മറ്റ് ദുരന്ത പ്രദേശങ്ങൾക്ക് കൂടുതൽ ഏകോപനം സാധ്യമാക്കുക, എന്തൊക്കെ കുറവുകളുണ്ട് അത് നികത്തുക, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. മാത്രമല്ല, കൽപ്പറ്റയിൽ ഈ വെള്ളാർമല സ്കൂളിലെ അധ്യാപകരെ കാണാനും ആശ്വസിപ്പിക്കാനും അതിന് അവർക്ക് വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കാനും ഒരുപക്ഷെ ഒരു പുനരധിവാസം എന്നതിൻ്റെ ഭാഗമായി കൂടി വിദ്യാഭ്യാസ സംബന്ധിയായ അവിടുത്തെ കുട്ടികളുടെ കാര്യം അത് പ്രത്യേക ശ്രദ്ധ സർക്കാരിനുണ്ടെന്ന് ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ അവർ അവിടെ സന്ദർശിക്കുന്നുണ്ട് എന്താണ് അധ്യാപകരെ.
ജിംഷാദ്, ഇനിയൊരു ഘട്ടത്തിൽ ഈ രക്ഷാദൗത്യം ഒരാഴ്ച പിന്നിടുമ്പോൾ ഈ പുനരധിവാസത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ തകർച്ച നേരിട്ട വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂളുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി ഏതായാലും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ മന്ത്രിമാർ നിരവധി പേർ ഇവിടെ എത്തി നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ഈ സന്ദർശനമെന്ന് മനസ്സിലാക്കുന്നു. സ്കൂളിലെ അധ്യാപകരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. മന്ത്രിമാർ നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. നേരത്തെ അജിംഷാദ് തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി K Rajan, A K Saseendran ഉൾപ്പെടെയുള്ള ആളുകൾ, കെ കേളു ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ സ്ഥിരമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. ഒരു ഓരോ ഘട്ടത്തിലും ഇവിടെയുള്ള മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിനൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണ്. അവർ ആ കൃത്യമായി ഓരോ ഘട്ടത്തിലും കാര്യങ്ങൾ വിലയിരുത്തുന്നു. അവരുടെ മേൽനോട്ടത്തിലാണ് ഈ രക്ഷാദൗത്യം തിരച്ചിലുൾപ്പെടെ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ ഒരാഴ്ച പിന്നിടുമ്പോൾ മറ്റ് കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നഷ്ടങ്ങളുടെ ഒരു കണക്കെടുക്കേണ്ടതുണ്ട്. വലിയ നഷ്ടമാണ് വ്യാപകമായി ഉണ്ടായിരിക്കുന്നത്. കെട്ടിടങ്ങൾ, അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകളെല്ലാം തകർന്നു. അതെല്ലാം തന്നെ കൃത്യമായ പരിശോധന വരും സമയങ്ങളിൽ ഉണ്ടാകും. അതോടൊപ്പം രേഖകൾ നഷ്ടപ്പെട്ടവർ, വിലപ്പെട്ട പലതും നഷ്ടപ്പെട്ടവർ എല്ലാം തന്നെ കണക്കിലെടുക്കേണ്ടതുണ്ട്. ആ കണക്കെടുപ്പിലേക്ക് കൂടി വരും ആ മണിക്കൂറുകളിൽ മുന്നോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രധാനപ്പെട്ട തെരച്ചിലിൻ്റെ ഒരു ഭാഗം എന്നത്, അതായത് ദുരന്ത ഭൂമികയിൽക്കൊപ്പം ഇതിൻ്റെ സമീപ പ്രദേശങ്ങൾ, ചാലിയാർ നീങ്ങുന്ന ഒഴുകി നീങ്ങുന്ന സ്ഥലങ്ങളിൽ, കാരണം നേരത്തെ തന്നെ അവിടെ തുടക്കം ദിവസം മുതൽ തന്നെ പല മൃതദേഹങ്ങളും ഇവിടുത്തെ അവശിഷ്ടങ്ങളുമൊക്കെ അവിടെയാണ് പലപ്പോഴും കരക്കടിഞ്ഞത്. അപ്പോൾ അവിടെ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് മറ്റൊരു തെരച്ചിലിൻ്റെ പ്രത്യേകതയായി പറയാവുന്നത്. അവിടെ പക്ഷേ എയർലിഫ്റ്റിംഗ് സാധ്യമാക്കുമെന്നായിരുന്നു ഇന്നലെ മന്ത്രി കൈരളി ന്യൂസിനോട് അടക്കം സൂചിപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്നവിടെ എയർലിഫ്റ്റിംഗ് സാധ്യമാക്കാതെ മഴയാണോ പ്രശ്നമായി നിൽക്കുന്നത്? സിജു കണ്ണൻ.
അജിംഷാർ, ഇന്ന് രാവിലെ എട്ട് മണിക്കായിരുന്നു ഈ ദൗത്യം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ രാവിലെ മുതൽ നമുക്ക് കാണാൻ സാധിച്ചത് പ്രദേശത്ത് നല്ല മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ തെളിഞ്ഞു വരുന്നുണ്ട്, നല്ല വെയിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഈ മഴയ്ക്കൊപ്പം തന്നെ കോടമഞ്ഞും ഒരു പ്രശ്നമായി നിലനിന്നിരുന്നു. ഈ ദൗത്യം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രദേശത്തെ ഒരു കാലാവസ്ഥയും ആ ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ടാണ് ഈ എയർ ലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാതിരുന്നത്. ഏതായാലും അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു. S K M V V H S എസിൽ നിന്നാണ് ഇത് ഹെലികോപ്റ്റർ പറന്നുയരുമെന്ന് അറിയിച്ചത്. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘത്തെയാണ് ഉദ്ദേശിച്ചത്. സാധാരണ രീതിയിൽ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധാരണക്കാർക്ക് ഈ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. അത്തരം ആളുകൾ ഇവിടെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ദുഷ്കരമാണ്. കഴിഞ്ഞ ദിവസം പതിനെട്ട് രക്ഷാപ്രവർത്തകർ ഈ മേഖലയിൽ കുടുങ്ങിയത് നമ്മൾ കണ്ടതാണ്. പിന്നീട് അവരെ പുറത്തെത്തിക്കാൻ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് നടന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു സ്പെഷ്യൽ ആക്ഷൻ പ്ലാൻ എന്ന നിലയിൽ പന്ത്രണ്ട് പേരുടെ വിദഗ്ധ സംഘത്തെ എത്തിക്കാം എന്ന് തീരുമാനിച്ചത്. സൈന്യത്തിലെ ആറ് പേരും എസ് ഒ ജി ഗ്രൂപ്പിലെ നാല് പേരും വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരെയുമാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഒരു ഗൈഡ് എന്ന നിലയിലാണ് ഉപയോഗിച്ചിരുന്നത്. അവർക്ക് വനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാൻ സാധിക്കും, അതിൻ്റെ ഓരോ ഊടുവഴികളും അറിയാൻ സാധിക്കും, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അറിയാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ കൃത്യമായ ഒരു പ്ലാനിംഗ് ആയിരുന്നു നടന്നിരുന്നത്. പക്ഷേ പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് അതിന് തടസ്സമായത്. ഏതായാലും ആ ദൗത്യത്തിനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. ഈ ചാലിയാറിൻ്റെ മേഖലകൾ, പോത്തുകല്ല് വരെയുള്ള മേഖലകളിലെല്ലാം തന്നെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലുൾപ്പെടെ ഈ ദുരന്തമുണ്ടായതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ ഉരുൾപൊട്ടലിൻ്റെ ആഘാതത്തിൽ വീടും വീടും എല്ലാം ഒലിച്ചു പോയപ്പോൾ അതിനൊപ്പം ഈ കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ആ പല മൃതദേഹങ്ങളും ഒഴുകിയെത്തിയത്. അതുകൊണ്ട് ആ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ പരിശോധനകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് അവശേഷിക്കുന്ന ചില ഭാഗങ്ങൾ വനമേഖലകളിൽ കൂടി പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ആ ശ്രമം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ച നിലയിലാണ്.
ശരി സിജു, സിജുവാണ് ദുരന്തഭൂമിയിൽ തുടർന്ന് വിവരങ്ങൾ നൽകുന്നത്.